രാവിലെ പള്ളിയിലേക്ക് പോകുമ്പോൾ സ്വകാര്യ ബസ്സിടിച്ച് സന്യാസിനിക്ക് ദാരുണാന്ത്യം. തളിപ്പറമ്പ് ആലക്കോട് റോഡിലെ പൂവം saint Mary's convent superior Thrissur Eranhikulam Kakalissery Vazhappally sister M സൗമ്യയാണ് മരിച്ചത്. ഇന്ന് രാവിലെ ആറ് മുപ്പതോടെയായിരുന്നു അപകടം. സിസ്റ്റർ സൗമ്യ തൽക്ഷണം മരിച്ചു. മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. പന്നിയൂർ കുരുമുളക് ഗവേഷണ കേന്ദ്രം ബസ് സ്റ്റോപ്പിന് സമീപത്തായിരുന്നു അപകടം. സമീപത്തെ പൂവം ചെറുപുഷ്പ ദേവാലയത്തിൽ പോകാനായി റോഡ് മുറിച്ചു കടക്കവെയായിരുന്നു അപകടമുണ്ടായത്. ആലക്കോട് ഭാഗത്തു നിന്ന് വന്ന സ്വകാര്യ ബസ് സൗമ്യ സിസ്റ്ററെ ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. ബസിന്റെ ചക്രങ്ങൾ സിസ്റ്ററിന്റെ ദേഹത്തുകൂടി കയറിയിറങ്ങി. ഉടൻ സിസ്റ്ററിനെ തളിപ്പറമ്പ് സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. Vox news bureau, Kannur.